ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പ്രിൻസി മോളെ ഒന്ന് റെഡിയാക്കാൻ പോവാണ്. പ്രിൻസി മോൾക്ക് ഇന്ന് പ്രോഗ്രാമുണ്ട്. അപ്പം ഈ പ്രോഗ്രാമിൻ്റെ ഡാൻസ് പ്രാക്ടീസ് തുടങ്ങി അന്നോട്ടേ പറയുന്നൊരു കാര്യമാണ്, വല്യപ്പ റെഡിയാക്കിയാൽ മതി, വല്യപ്പ ഒരുക്കി ഇട്ടാൽ മതി, വല്യപ്പ ഒരുക്കി ഇട്ടാൽ മതി. അപ്പോൾ രാവിലെയും വന്നിട്ട് വല്യപ്പ ഒരുക്കി താന്നും പറഞ്ഞിട്ട് വന്ന്. അപ്പോൾ നമുക്ക് എത്ര കൈ വയ്യെങ്കിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തായാലും ചെയ്തു കൊടുത്തല്ലേ പറ്റൂ, അതിനൊന്നും വലിയ പണിയാവുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രിൻസി മോളെ ഇപ്പം സ്കൂളിലെ പ്രോഗ്രാമിന് വേണ്ടി ഒരുക്കാൻ പോവാണ്.
അവരുടെ കോസ്റ്റ്യൂം അതട്ടാ, വൈറ്റ്
ഈ കോസ്റ്റ്യൂം അവരുടെ കോസ്റ്റ്യൂമാണ്. White T shirt, black pant, white bow, white മറ്റെന്താ ഇതിന് പറയുന്നത്, ബുഷ്.
T shirt.
ഇതാണ് ഇവരുടെ ഇത്. പിന്നെ ടീഷർട്ട് ആയതുകൊണ്ട് മാലയൊന്നും വേണ്ട. എന്നിട്ടും പ്രിൻസി ആണെങ്കിൽ മാല ഇട്ടിട്ടുണ്ട്, മാല ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ടീഷർട്ട് ആയതുകൊണ്ട് പിന്നെ മാല വേണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പ്രിൻസി മോളെ റെഡിയാക്കി സ്കൂളിലോട്ട് വിടാൻ വേണ്ടിയിട്ട് പോവാണേ. ഇപ്പം നമ്മൾ ഫേസിൽ വൈപ്സ് വെച്ച് എന്താ പറയുന്നത് തുടയ്ക്കാത്തത് ഇപ്പോൾ കുളിച്ചിട്ട് വന്നിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈപ്പ് ചെയ്ത് തുടയ്ക്കുന്നില്ല. നോർമലി നമ്മളിപ്പം ഫേസ് വൈപ്പ് ചെയ്തിട്ട് മാത്രമേ എപ്പോഴും മേക്കപ്പ് ഇടാവുള്ളൂ, അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യാത്തതെന്ന് വെച്ചാൽ കുളിച്ച് ഡയറക്റ്റ് വന്നിരിക്കുന്നത് കൊണ്ടാണ്. അപ്പം പ്രൈമർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് പ്രൈമർ എടുത്തു. അപ്പോൾ ഫേസ് നന്നായിട്ട് ചെയ്ത് കൊടുത്തു. കൈ ഇതിലിട്ടെ വേദന എടുക്കുന്നു. അപ്പോൾ ഫേസ് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് മുകളിൽ ജസ്റ്റ് ഒരു ബേസായിട്ട് ഒരു പാൻ സ്റ്റിക്കായിട്ട് കൊടുക്കുന്നത്. ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, വളരെ ലൈറ്റായിട്ട് മതി. അയ്യോ അയ്യോ, ഇതെവിടെ പോവാ, എവിടെ പോവാ? അവിടെ ഇരിക്കേ.
ഇപ്പോഴാണ് കണ്ടത്.
ഷോൾഡറിനായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോൾ വേദന എടുക്കും. അങ്ങോട്ട് തിരിച്ച്. ഇനി നമുക്കാണെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാവേ.
ഒരാളൊന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് പോന്നു.
എണീറ്റോ?
ഇനി നമുക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. ഈ പാൻ സ്റ്റിക്ക് ഇട്ടിട്ട് ഫൗണ്ടേഷൻ ഇടുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും മേക്കപ്പ്, പെട്ടെന്ന് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനെപ്പോഴും ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ പാൻ കേക്കോ അല്ലെ സ്റ്റിക്കോ, ഫൗണ്ടേഷൻ സ്റ്റിക്കോ ഇട്ടിട്ട് മേക്കപ്പ് ഇടുന്നതിൻ്റെ റീസൺ അതാണ്, പെട്ടെന്ന് മേക്കപ്പ് ഇതായി പോവില്ല. അപ്പം അതങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു I shadow ഇട്ട് കൊടുക്കുകയാണ്. അപ്പം വലിയ ഹെവി ആയിട്ടുള്ളതൊന്നുമല്ല, വളരെ ലൈറ്റായിട്ടുള്ളതാണ് ചെയ്യുന്നത്. ഒരു ഐ ഷാഡോയും ഒരു ചെറിയ ബ്ലഷും നമുക്ക് ഇട്ട് കൊടുക്കാം. ഐ ഷാഡോയ്ക്ക് ഞാനാണെങ്കിൽ എടുത്തേക്കുന്നത് മറ്റേ ഹുദാടെ ബ്ലഷാണ് I shadow ആയിട്ട് ഇടാൻ പോകുന്നത്. കണ്ണടയ്ക്ക്. സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഏത് കോലത്തിലാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ നമ്മൾ മിക്കപ്പോഴും നന്നായിട്ടായിരിക്കും റെഡിയാക്കി വിടുന്നത്. ഡോറയാണെങ്കിൽ ഓക്കെ ആയിരിക്കുന്ന സമയത്ത് നല്ല രീതിയിലായിരിക്കും റെഡിയാക്കി വിടുന്നത്. പക്ഷെ തിരിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ,
11 മണിക്കാ പ്രോഗ്രാം പറഞ്ഞിരിക്കുന്നത്.
കണ്ണടച്ച്
അതുവരെ മറ്റേ റിപ്പോർട്ട് അവതരണവും ഉദ്ഘാടനം ഒക്കെയാ. അത് കഴിഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാ.
ഇതൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു ഇതേ ഉള്ളൂ.
ആ ഉച്ച.
ഇനി അതിൻ്റെ തന്നെ ഇത് ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്ക് ആൻഡ് ഒരു ലൈറ്റ് പിങ്കിലാണ് വരുന്നത്. ഒന്നൊരു റോസ് കളറും ഒന്ന് ലൈറ്റ് പിങ്ക് ആണ് വരുന്നത്. ഒരു ബേബി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ബ്ലഷായിട്ട് കൊടുക്കുന്നത് ബേബി പിങ്ക് ആണ്. ഇവർക്ക് ഭയങ്കര കവളാട്ടോ, കവളൊന്നും കൂടെ ഒന്ന് കൂടി നിൽക്കട്ടെ. ഇനി മൂക്കിൻ്റെ അറ്റത്ത് ചെറുതായിട്ടൊന്ന് നമുക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ ഷാഡോ പോലെ ജസ്റ്റ് ഒന്ന് കൊടുക്കാം. അപ്പോൾ ഒരു ഈവൻ ടോണായിട്ട് ഇരുന്നോളും. ഇനി ജസ്റ്റ് നമുക്കൊരു ഷാഡോ കൊടുക്കണമല്ലോ, മൂക്കിൻ്റെ സൈഡിൽ ഷാഡോ വേണം. തിരിഞ്ഞ് കൈക്ക് വേദനയുള്ളതുകൊണ്ട് കേട്ടോ ഈ നല്ലതുപോലെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, ഞാനങ്ങ് ചെയ്ത് നോക്കിയതാ.
ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് വീട്ടിലുള്ളപ്പോ ഇല്ലേ?
കാണിച്ചേ.
ആ, അപ്പുറത്തെ കൈ വെച്ച് ചെയ്യാനും പറ്റത്തില്ല അല്ലേ? എന്താ അവിടെ പ്രശ്നം?
പക്ഷെ കണ്ണിലും കൊള്ളും ചെറുക്കാ.
അവന്റെ തലയെ കൊണ്ട് തലയില്.
ഏ?
അങ്ങനെ നമ്മൾ കട്ടെല്ലാം കൊടുത്തു. നേരെ നോക്ക്. ഇനി നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. നമ്മുടെ ഗബ്രൂട്ടിന് ഇത്തിരി സീനാണ്.
എടാ നിന്റെ കണ്ണി കൊള്ളും, അതുകൊണ്ട് അത്
എൻ്റെ മുട്ടിനൊക്കെ ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ ഇരിക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര വേദനയാണ് മുട്ടിനൊക്കെ. അപ്പോൾ ഇനി നമുക്ക് കണ്ണും പുരികവും ഒന്ന് എഴുതി കൊടുക്കാം. ഇവിടെ നിന്ന് ഞാൻ കണ്ണെഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഒന്ന് ജേക്കാജൽ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഉപയോഗിക്കുന്നത് ഐടെക്സിൻ്റെ തന്നെ ബേബി കൺമഷിയാണ്. ഇത് രണ്ടും ആകുമ്പോഴത്തേക്ക് എരിവില്ല കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടുമാണ് ഉപയോഗിക്കുന്നത് ഞാൻ നോർമലായിട്ട്. ഇപ്പം ഞാൻ പ്രിൻസിക്ക് ജേക്കാജലിൻ്റെ എടുക്കുന്നത്. നമ്മുടെ ഗബ്രൂട്ടൻ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര സീനായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ നമ്മൾ പ്രിൻസിയെ ദേ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്, റെഡിയാക്കി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്,
ഇത് അടുത്തോട്ട് കാണിക്ക്, ക്യാമറയുടെ അടുത്തോട്ട് ഇന്ന് മോളെ.
സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കണ്ട. പിന്നെ ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് അതിൽ കാണുമ്പോൾ ഒരുപാടുള്ള പോലെ തോന്നുന്നു, പക്ഷേ ബോയ് അങ്ങ് ബാക്കിലോട്ട് ബാക്കിലോട്ട് വരിക.
അത് തന്നെയല്ലേ, ഡാൻസ് ഒക്കെ അല്ലേ, കുറച്ച് ഹെവി ആയിട്ടിരുന്നാലും കുഴപ്പമില്ല.
അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തെ അത്രയും ലിപ്സ്റ്റിക്ക് ഇല്ല, ലൈറ്റായിട്ടാണ് ഇട്ടേക്കുന്ന ഒരു ചില്ലി റെഡ് ലിപ്സ്റ്റിക് ആയിരുന്നു ഇട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ,
അവൻ നോക്കാൻ പോയതാട്ടോ.
അത്രയേ ഉള്ളൂ. ഇപ്പോൾ സ്കൂളിൽ പോകാനായിട്ട് സമയമായി.
അപ്പൊ സമയായിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മളാണെങ്കിൽ സ്കൂളിലേക്ക് പോവുകയാണ് പെട്ടെന്ന്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സഹകരണം നമുക്കൊപ്പം വേണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.